നമ്മളിപ്പോൾ ഉള്ളത് ആസാമിലെ ജിരിഘട്ട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ശരിക്കും സിൽച്ചാർ എത്തുന്നതിന് കുറച്ച് മുമ്പുള്ള ഒരു 50 കിലോമീറ്റർ മുമ്പുള്ള സ്ഥലമാണ് ജിരിഘട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ള ജിരിഘട്ടിലാണ് ആസാമിൽ. അപ്പോൾ അവിടെ ഇന്നലെ നമ്മൾ നിന്നത് രാജുഭായി ഉണ്ട്. രാജുഭായിയുടെ വീടും ഒക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ രാജുഭായിയുടെ അച്ഛനാണിത്. അദ്ദേഹത്തിൻ്റെ ചേട്ടൻ്റെ മകനൊക്കെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ബഡേ ബ്രദർ അദ്ദേഹമൊക്കെ ഇവിടെ കട നടത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടിയൊക്കെ സെറ്റാക്കി, ഇന്ന് രാവിലെ പോയി വണ്ടിയെല്ലാം സെറ്റാക്കി. ഇത് അദ്ദേഹത്തിൻ്റെ രാജുഭായിയുടെ അടുത്ത ബ്രദറാണ്. ഇതാണ് നമ്മുടെ രാജുഭായി. നമ്മളെ ഒരുപാട് സഹായിച്ച നമ്മുടെ സ്വന്തം മനുഷ്യനാണ് രാജുഭായി. അപ്പം രാജാഭായി. അപ്പം നമ്മളെപ്പോഴും തമിഴ് ഇരിക്കുന്നതുകൊണ്ട് രാജു രാജു എന്ന് വരത്തുള്ളൂ. ഇത് നമ്മുടെ രാജാഭായി, പേര് മാറിപ്പോയതാണ്. അപ്പം ഇതാണ് ഇവരുടെ ജിരിഘട്ട് എന്ന് പറയുന്ന സ്ഥലത്തെ ജീവിതവും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ഒരുപാട് നമുക്ക് സമയം കിട്ടില്ല നിൽക്കാൻ, കാരണം ഇന്ന് രാവിലെ വന്ന് നമ്മൾ നേരെ വണ്ടിയൊക്കെ റെഡിയാക്കാൻ പോയതേ ഉള്ളൂ. പിന്നെ വണ്ടിയെല്ലാം സെറ്റാക്കി. അപ്പോൾ നമ്മുടെ വണ്ടിയെല്ലാം ഒന്ന് കുട്ടപ്പനായിട്ടുണ്ട്. വണ്ടിയെല്ലാം സെറ്റായി നമ്മൾ പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ ഇവിടുന്ന് പോകുന്നത് MIZORAM ഇലെ ഐസ്വാളിലേക്കാണ് പോകുന്നത്. നമ്മുടെ സിൽച്ചറിൽ നമ്മുടെ വേറൊരു റൈഡർ ബ്രദറുണ്ട്, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൂടി കയറണം. അവിടെ കയറിയിട്ട് നമ്മൾ നേരെ ഐസ്വാളിലേക്ക് പോകും. അപ്പോൾ ഇന്നും രാത്രി എത്തും. നാളെ ഫുൾ ഐസ്വാളിൽ കറങ്ങാനാണ് നമ്മുടെ പ്ലാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഒരു ഷോർട്ട് ഇന്ന് ചെയ്യാനുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. ബാക്കി എന്താണെന്ന് വെച്ചാൽ നമുക്ക് വഴിയാണ് അല്ലേ?
അപ്പൊ ഇതാണ് എന്താ പറയാ, നമ്മളെ യാത്രയൊക്കെ നിൽക്കുകയാണ് ഇത്രയും പേര്.
അത്രയും ആൾക്കാർ. പിന്നെ ഇടയ്ക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടോ, നമുക്ക് പോകുന്ന വഴിക്ക് പറയാം അല്ലേ? ഇവിടെ ഒന്നും പറയാൻ പറ്റത്തില്ല,
കുറെ ഒന്ന് ഒരുപാട് വിശേഷങ്ങളുണ്ട്. അപ്പൊ അവരെയൊക്കെ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു എല്ലാവരെയും കാണിച്ചു.
കാണിക്കുക. Okay bye. അപ്പോൾ നമ്മുടെ പുള്ളിയാണ് നമ്മുടെ വണ്ടിയെല്ലാം സെറ്റാക്കി തന്നത്. വളരെ നന്ദിയുണ്ട്.
Bye. അങ്ങനെ ഇവിടുന്ന് ഒരുപാട് സ്നേഹത്തോടു കൂടി ഞങ്ങളെ യാത്ര അയച്ചിരിക്കുകയാണ്. മണിപ്പൂരിൽ നിന്ന് രക്ഷപ്പെട്ടതിന്റെ ഒരു സന്തോഷം സത്യത്തിൽ ഇവിടെ വരുമ്പോഴാണ് അവിടെ നടക്കുന്ന എന്താണെന്നുള്ള ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലായി തുടങ്ങി. ഈ പുള്ളിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ എക്കോണമിക്കലി ഭയങ്കര ഡൗൺ ആണ് പല റീസൺ കൊണ്ടും. പക്ഷെ പുള്ളിയൊക്കെ നമ്മളെ ഒരുപാട് സഹായിക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ അവരോടൊക്കെ യാത്ര പറഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഇന്ന് ഐസ്വാളിലേക്കാണ് പോകുന്നത്, MIZORAM ലേക്ക്. അപ്പോൾ നമുക്ക് എത്രമാത്രം ദൂരം എത്തിച്ചേരാൻ പറ്റുമോ അല്ല ഐസ്വാളിലേക്ക് എത്തിച്ചേരാൻ പറ്റുമെന്നൊന്നും അറിയില്ല. കാരണം നമ്മളിന്ന് കുറച്ച് താമസിച്ചു പോയി. കാരണം ഇന്നലത്തെ ഒരുപാട് ക്ഷീണവും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ ഇവിടെയൊക്കെയുള്ളവർ വളരെ പാവപ്പെട്ടവരാണ്, ഫിനാൻഷ്യലി ഭയങ്കര പാവം, പക്ഷേ മനസ്സുകൊണ്ട് ഭയങ്കര സമ്പന്നരാണ്, അങ്ങനെ തന്നെ പറയണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ ദിനം കഴിയുന്നത് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടിയാണ്. ജോലിയുടെ ലഭ്യത കുറവും അതൊക്കെയാണ് പ്രധാന കാരണമെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പുരോഗമനം തുടങ്ങുന്നത് ഇതൊക്കെ റോഡാണ്. റോഡ് പുതുതായിട്ട് കൺസ്ട്രക്ട് ചെയ്യുന്നതും കാര്യമൊക്കെ ആയിട്ട് ഇങ്ങനെ വലിച്ചു വാരി എല്ലാം കുത്തിയിളക്കിയൊക്കെ ഇട്ടിരിക്കുകയാണ്. വളരെ സാധാരണക്കാരായിരുന്നു ഇവിടെ മൊത്തം ഉണ്ടായിരുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഭാര്യ, വീട്ടുകാരും എല്ലാം ഭയങ്കര നമ്മളോടൊക്കെ ഭയങ്കര സഹകരണമാണ്. അപ്പോൾ പുള്ളി നമ്മളെ നമുക്ക് എത്തേണ്ട വഴിയുടെ ഒരു കുറേ ദൂരം നമ്മുടെ കൂടെ വന്നിട്ടാണ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനും പോയത്.
അപ്പം നമ്മളിന്ന് ഐസ്വാളിലേക്ക് പോകുന്നെന്ന് പറഞ്ഞെങ്കിലും ഐസ്വാൾ വഴി നമുക്ക് എത്താൻ പറ്റുമോ എന്നുള്ളത് വളരെ സംശയകരമായിട്ടുള്ള കാര്യമാണ്. കാരണം റോഡ് ഇങ്ങനെയാണ്, ഇനി അങ്ങോട്ടേക്ക് ഒരു വേറെ ദൂരം ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഉദ്ദേശിക്കുന്ന ദൂരം നമുക്ക് ചിലപ്പോൾ കവർ ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ ഇവിടെ വേണ്ട നെൽകൃഷിയൊക്കെ മാറിയിട്ട് വേറെ ചെറിയ അല്ലാത്ത എന്തൊക്കെയോ കുറേ പച്ചക്കറി, ക്യാബേജ് പോലെയൊക്കെ എന്തൊക്കെയോ കുറേ പച്ചക്കറികളാണ് ഈ ഒരു ഭാഗത്ത് ആസാമിന്റെത് കൃഷി ചെയ്തിരിക്കുന്നത്. നമ്മുടെ നോർത്ത് ഈസ്റ്റിലെല്ലാം ഒരു കോറിഡോർ പോലെ ആക്ട് ചെയ്യുന്നത് ഈ ആസാമാണ്. അപ്പോൾ നമ്മൾ ഏതൊരു സ്റ്റേറ്റിലേക്ക് മാറിക്കയറണമെങ്കിലും കൂടുതലും നമ്മൾ ആസാമിലേക്ക് ഇറങ്ങിയിട്ട് തിരിച്ച് കയറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ നമുക്ക് കാണുന്നത് കൃഷിയിടങ്ങളാണ്. അപ്പോൾ വേണ്ട നമ്മൾ ഇതുപോലെ ഒരു ഓവർ ബ്രിഡ്ജ് കയറി ഒരു ബൈപ്പാസാണ്, ബൈപ്പാസിലേക്ക് നമ്മൾ കയറിയിട്ടാണ് അടുത്ത് നമ്മളുടെ ഐസ്വാൾ റൂട്ട് പിടിക്കുന്നത്. ഒറ്റ റൂട്ടാണ്, പക്ഷേ റോഡ് ഒരുപാട് കൺസ്ട്രക്ഷനും കാര്യങ്ങളും നടക്കുന്നതുകൊണ്ട് നമ്മളിന്ന് ലേറ്റ് ആകും. അപ്പോൾ നമ്മൾ ഐസ്വാൾ വരെ എത്തുമോ നമുക്കറിയില്ല, നമുക്ക് എന്തായാലും പോയി നോക്കാം. പെട്ടെന്ന് MIZORAM ലേക്ക് കയറി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എനിക്ക് കണ്ടപ്പോൾ ഞങ്ങൾക്ക് തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മണിപ്പൂർ പോലെ തന്നെയാണ്. പക്ഷേ മേഘാലയയിലെ ഒരു കൃഷി രീതികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഈ ഭാഗത്തുണ്ടായിരുന്നത്. അതായത് നമ്മുടെ കവുങ്ങ് പോലല്ല കവുങ്ങ്, നമ്മുടെ റോഡ് ഫുള്ള് ഈ ഒരു രീതിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്പീഡിന് പോയി കവർ ചെയ്യാൻ പറ്റത്തില്ല. എന്നാലും കാഴ്ചകളൊക്കെ ഭയങ്കര രസമുള്ള കാഴ്ചകളാണ്. ഇവിടെയൊക്കെ അത്യാവശ്യം സെറ്റിൽമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊരു ചായ കുടിക്കാനും റിഫ്രഷ് ആവാനും ഒക്കെ പറ്റുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടേക്ക് ലോഡ് വരുന്ന കണ്ടെയ്നർ ലോറികളും ഒക്കെയാണ്. അപ്പോൾ അവർ റെസ്റ്റ് എടുക്കുകയും അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളാണ്. പിന്നെ കമ്പാരിറ്റീവ്ലി നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് വൃത്തി കുറവുള്ളതായിട്ട് ഈ ഒരു ഭാഗത്തൊക്കെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതേ വീണ്ടും നമ്മൾ മലയോര പ്രദേശത്തൂടെ കടന്നു പോവുകയാണ്. ഇവിടെ അങ്ങനെ ഒരുപാട് ഉരുൾപൊട്ടലും കാര്യങ്ങളോ അല്ലെങ്കിൽ മണ്ണൊലിപ്പൊന്നും കണ്ടതായിട്ട് എനിക്ക് ഓർമ്മ വരുന്നില്ല. എന്നാൽ വലിയ ഹൈറ്റുള്ള സ്ഥലവുമല്ല, നല്ല രസമാണ്. ക്ലൈമറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ ക്ലൈമറ്റ് തന്നെയായിരുന്നു. വെയിലാണെങ്കിൽ അങ്ങേയറ്റം വെയിൽ, തണുപ്പാണെങ്കിൽ തണുപ്പ് ആയിരുന്നു നമ്മൾ ഇതുവരെ കവർ ചെയ്ത് വന്നത്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു നോർമൽ ക്ലൈമറ്റാണ്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് പോകേണ്ടിയിരിക്കുന്നു. കാരണം ലോറികൾ, കണ്ടെയ്നർ ലോറികൾ ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ അല്ലാത്ത വേറെ ബസ് സർവീസുകളൊന്നും ഞങ്ങളങ്ങനെ കണ്ടതേയില്ല. റെയറായിട്ട് പോലും ഒരെണ്ണം എടുത്ത് പറയേണ്ടതായിട്ട് കണ്ടില്ല. റോഡിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഭയങ്കര ശോകമായിരുന്നു. ശോകം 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 എന്ന് പറഞ്ഞാൽ അതിനെക്കാട്ടി ശോകമാണ്. അതുകൊണ്ട് ഈ ഒരു അവസ്ഥയാണ്. ഇതുകൊണ്ടാണ് നമ്മളുടെ സമയം മുഴുവനും പോകുന്നത്. ഫുള്ളിങ്ങനെ വെള്ളക്കെട്ടും കാര്യങ്ങളും ഒക്കെയാണ്. ഇതൊരു ചെറിയ വനപ്രദേശത്തു കൂടിയാണ് ഇപ്പം നമ്മൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ആൾതാമസങ്ങളൊന്നുമില്ല. ഇൻ കേസ് എന്തെങ്കിലും പറ്റിയ വണ്ടിക്ക് പെട്ടു, നമ്മൾ ഓൾറെഡി വണ്ടിയൊന്ന് ഫുള്ള് ചെക്ക് ചെയ്തിട്ടുണ്ട്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് പ്രശ്നമൊന്നും വരത്തില്ലായിരിക്കും. എന്തായാലും മണിപ്പൂരിൽ നിന്ന് ഞങ്ങൾ ആ ഒരു വഴി ഞങ്ങൾ രക്ഷപ്പെട്ട് വരികയായിരുന്നു. എന്തായാലും കുറേ പേര് ദൈവദൂതരെ പോലെ ഞങ്ങൾക്ക് സഹായിക്കാനുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു ട്രിപ്പ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്, നമുക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ടൊക്കെ പറ്റിയത്. നമുക്ക് ദേഹോപദ്രവമോ മറ്റൊന്നും ഇല്ലെങ്കിലും നമ്മൾ മെൻ്റലി ഭയങ്കരമായിട്ടങ്ങ് പേടിച്ചു പോയിരുന്നു. കാരണം കുഞ്ഞുമൊക്കെ ഉള്ളതല്ലേ, എങ്കിലും പേടിച്ചു. അപ്പോൾ എല്ലാവരും ചോദിക്കും നിങ്ങളുടെ കയ്യിൽ അഹങ്കാരമല്ലേ. യാത്രകളെന്ന് പറയുമ്പോൾ എങ്ങനെയാണ്, നമ്മളുടെ മുന്നിൽ എന്താണുള്ളതെന്ന് നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
അപ്പം വേണ്ട വീണ്ടും കവുങ്ങും തോട്ടങ്ങൾ നമ്മുടെ മേഘാലയയിൽ അതേ സ്ട്രക്ചറായി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇപ്പം കുറച്ച് നേരം കൊണ്ട് റോഡ് അത്യാവശ്യം നല്ല ഇതുണ്ട്. വേണ്ട ഇതുപോലെ വണ്ടികൾ വന്ന് പെട്ട് കിടക്കുന്നത് വഴിയിൽ ഒരുപാട് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ മണിപ്പൂരൊക്കെ വെച്ച് കണ്ടിരുന്നു. നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ കുറേ നേരം കൂടിയിരുന്നിട്ടാണ് ഒരു ലൈൻ ബസ് ഇതിലേക്കൂടെ, ലൈൻ ബസ് അല്ല ആക്ച്വലി പ്രൈവറ്റ് സർവീസുകളാണ് ഇവിടെ തോനെയും ഉള്ളത്. എന്തായാലും നമുക്കൊരു 2 മണിക്കൂറിനകം ഇനി MIZORAM നമ്മൾ ഐസ്വാൾ എത്തത്തില്ല, MIZORAM നമ്മൾ എത്തുന്നതായിരിക്കും. അങ്ങനെ ദേ ഞങ്ങൾ ഈ ഒരു വെയിലിനൊരു പ്രത്യേക സുഖമാണ് കേട്ടോ. ചില സ്ഥലത്ത് തണുപ്പ്, ചില സ്ഥലത്ത് ചൂട് ആണ്. ചില മലയോര പ്രദേശമാകുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞങ്ങളുടെ മുഖമൊക്കെ കാണുമ്പോഴേ അറിയാം നല്ലതുപോലെ ഞങ്ങൾ ക്ഷീണിച്ചിരിക്കുകയാണ്. എന്തായാലും ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ നോക്കുമ്പം ഇനിയിപ്പം നമുക്ക് ഐസ്വാൾ എന്തായാലും എത്താൻ പറ്റത്തില്ല. അപ്പം MIZORAM-ൽ തന്നെ നമുക്ക് സ്റ്റേ ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ നമ്മളിനി അവിടേക്കൊരു ഗസ്റ്റ് ഹൗസാണ് തപ്പുന്നത്. അവിടെ ഒരു PWD guest house ഉണ്ട്. എന്തായാലും നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് പോയി നോക്കാം. കാരണം ഞങ്ങൾ ഇടയ്ക്ക് വെച്ച് ഒരാളോട് സംസാരിച്ചപ്പോൾ അവിടെ ഗസ്റ്റ് ഹൗസ് ഉണ്ട്, നിങ്ങൾക്ക് റൂം അവൈലബിളായിട്ട് കിട്ടുമെന്നാണ് പറഞ്ഞത്. എന്തായാലും ഞങ്ങൾ പോയി നോക്കുകയാണ് ഗൈസ്, റൂം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്.
അങ്ങനെ നമ്മൾ ഐസ്വാളിലേക്കുള്ള യാത്രക്കിടയിലാണ്. ആ യാത്രക്കിടയിൽ വൈകിട്ട് 4:30 ആയി. 4:30 ആയപ്പോഴത്തേക്ക് അറിയാലോ നോർത്ത് ഈസ്റ്റിൻ്റെ പൊതു സ്വഭാവം, പെട്ടെന്ന് ഇരുട്ടാവും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ റൂം നോക്കി വന്നപ്പോഴത്തേക്കും കൊളാസിപ്പ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തി. അവിടെ ചോദിച്ചപ്പോഴത്തേക്ക് IB ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ IB നമ്മുടെ സാധാരണ ഫോറസ്റ്റ് IB എന്തെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ കറങ്ങി വന്നപ്പോൾ ഒരു സർക്യൂട്ട് ഹൗസിൽ വണ്ടി ഉണ്ടോയെന്ന് വെച്ചതും ഒരു പുള്ളിക്കാരൻ അവിടെ ചായ കുടിക്കുന്നുണ്ടായിരുന്നു. ആക്ച്വലി അദ്ദേഹം ഇവിടുത്തെ IAS ഓഫീസറാണ്, ഈ ജില്ലയുടെ കളക്ടറാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്വാർട്ടേഴ്സൊക്കെ നമ്മുടെ തൊട്ടടുത്ത് തന്നെയുള്ളത്. അപ്പോൾ ആ പുള്ളി ചോദിച്ചാൽ എന്താണ് വന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇതുപോലെ ഐസ്വാളിലേക്ക് പോകാനുള്ള യാത്രക്കിടയ്ക്ക് നമ്മൾ വന്നതാണ്. രാത്രി ആയപ്പോഴത്തേക്ക് രാത്രി വണ്ടി ഓടിക്കാൻ പറ്റില്ല, അതുകൊണ്ട് എവിടെയെങ്കിലും ഹാൾട്ടാവണം, അതിന് വന്നതാണെന്ന് പറഞ്ഞു. അപ്പോഴേ പുള്ളി പറഞ്ഞു, അവിടുത്തെ ചൗക്കിദാറിനോട് പറഞ്ഞു, ഡേ ഒരു റൂം കൊടുക്കണേന്ന് പറഞ്ഞു.
മോളെ
അങ്ങനെ നമുക്കിവിടെ റൂം കിട്ടിയതാണ്. 200 രൂപ പെർ ഹെഡ് ഒരു റൂമിന്. പക്ഷേ റൂം അടിപൊളിയാണ്, നമുക്ക് അകത്തുനിന്ന് കാണിക്കാം.
സൂപ്പർ റൂം.
പക്ഷെ എൻ്റെ ബാക്കിലത്തെ വ്യൂ ഉണ്ടോ, അത് അടിപൊളി വ്യൂ ആണ്. ആ സൺസെറ്റ് സമയത്ത് ശരിക്കും അതുവഴി ഒരു പുഴ ഒഴുകുന്നുണ്ട്. ആ പുഴയുടെ നടുക്ക് നമ്മുടെ റോസ്മലയില്ലേ, ശരിക്കും ആ റോസ്മലയിലെ പോലെ ഒരു വ്യൂ ആണ്. നമ്മുടെ ഇടയ്ക്ക് ചെറിയ ദ്വീപ് പോലെ ആ നദിക്കിടയ്ക്കുണ്ട് സംഭവമുണ്ട്. അടിപൊളിയാണ്, കാണാൻ രസമുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റും, പക്ഷേ ക്യാമറയിൽ അധികം കിട്ടില്ല.
ഓ, നമ്മൾ കേറി വന്ന വഴി ആ ഒരു വണ്ടി കേറി വരുന്ന ഒടുക്കത്തെ കയറ്റമായിരുന്നത്.
അത് തന്നെ തന്നെ നല്ല കയറ്റമായിരുന്നു. പക്ഷേ സംഭവം കൊള്ളാം കേട്ടോ, അടിപൊളിയാണ്. നല്ലൊരു
ഇവിടുന്ന് താഴോട്ടാ നമുക്ക് പോകേണ്ടുന്നതും. അവിടുന്ന് അവിടെ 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 അവിടെ
താഴോട്ടല്ല നമുക്ക് പോകേണ്ടത്, അവിടുന്ന് അങ്ങോട്ട് പോകണം. പക്ഷെ എന്തായാലും സംഭവം അടിപൊളിയാണ് കേട്ടോ. ഒരു ദിവസം എനിക്കിവിടെ നിൽക്കണമെന്നുണ്ട്. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു ചെറിയൊരു ടൈറ്റ് സിറ്റുവേഷൻ ആയതുകൊണ്ട് നമുക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല.
മാത്രമല്ല ഈ ഇവിടെ ആയതുകൊണ്ട് സേഫാണ്. കാരണം ആ PWDയുടെ മറ്റേ IB പറഞ്ഞപ്പോഴേ അയാൾ പറഞ്ഞില്ലേ അവിടെ സേഫാണ്. കാരണം ഈ MIZORAM-ഉം മണിപ്പൂർ പോലെ ചെറിയ ചെറിയ പ്രശ്നങ്ങളും പോച്ചങ്ങളും ഒക്കെ ഉണ്ട്.
അവിടെ സേഫ് ആണെന്ന് പറയും. ഒന്നാമത് പ്രശ്നങ്ങളുണ്ട്, കാരണം വൈകുന്നേരം രാത്രി യാത്ര ഒട്ടും സേഫ് അല്ല ഇവിടെ വരുന്നത്.
അല്ല, ആരോടും വഴി ചോദിക്കാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പുള്ളി പറഞ്ഞ നമ്മുടെ ബിഴദ പറഞ്ഞത്, പുള്ളി പറഞ്ഞ ഈ 6:30 7 മണിയാകുമ്പോഴത്തേക്ക് നിങ്ങൾ എത്തുമെന്നാണ്. പക്ഷേ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു.
ഒന്നുമില്ല, ഇപ്പോഴേ അടച്ചു, ഹോട്ടലുകളെല്ലാം അടച്ചു.
എല്ലാം അടച്ചെന്ന് മാത്രമല്ല, നമുക്ക് ഇവിടുത്തെ ഈ ഒരു സിറ്റുവേഷൻ കൂടെ കുറച്ച് മോശമായതുകൊണ്ട് നമ്മൾ രാത്രി എന്നല്ല സന്ധ്യ കഴിഞ്ഞിട്ടുള്ള യാത്ര നമ്മൾ ഒഴിവാക്കി, മനഃപൂർവ്വം ഒഴിവാക്കുക. കാരണം നാളെ രാവിലെ ഇച്ചിരി നേരത്തെ ഇറങ്ങി പോയാലും കുഴപ്പമില്ല, പക്ഷെ രാത്രിയിലത്തെ യാത്ര ഒഴിവാക്കുക, അതാണ് നമ്മുടെ പ്ലാൻ എന്ന് പറയുന്നത്. അപ്പം നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്. ഇനി റൂം കൂടെ ഒന്ന് കാണിക്കാം അല്ലേ?
അതെ, അത് രാത്രി ഇനി ഫുഡ് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് രാത്രി. അങ്ങനെ ഞങ്ങൾ പറഞ്ഞല്ലോ നമുക്ക് ഐസ്വാൾ എത്താൻ പറ്റിയില്ല. നമ്മുടെ ഓരോ ദിവസവും നമുക്ക് എന്തെങ്കിലും ഒരു ലാഗ് എന്ന് പറയുന്നത് നമുക്കൊരു പുതിയ സർപ്രൈസ് ഒളിപ്പിച്ച് വെച്ചുകൊണ്ടാണ് എന്നും നമുക്ക് ഇരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് ഇന്ന് ഇവിടെ വെച്ച് കൊളാസിയം എന്ന് പറയുന്ന സ്ഥലത്ത് ഞങ്ങളെ തേടിയിരുന്ന വളരെ വലിയൊരു സർപ്രൈസാണ്. ഞങ്ങൾക്ക് വീണ്ടും മലയാളികളെ കണ്ടുമുട്ടി നമ്മളുടെ തോമസ് ചേട്ടനും നമ്മുടെ ടോണി ചേട്ടനും.
ഹായ്.
നോക്കിക്കേ, ഇപ്പൊ അവര് തടുപിട് തടുപിടുന്ന് ഞങ്ങൾക്കാണ് ഞങ്ങളുടെ ഷെഫ്മാര് ഇവിടെ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്ന തിരക്കിലാണ് രണ്ടുപേരും. അപ്പൊ നമ്മുടെ തോമസ് ചേട്ടനും ടോണി ചേട്ടനും ഒക്കെ ട്രാവൽ ചെയ്യാൻ വളരെയധികം ഇഷ്ടപ്പെടുന്നവരാണ്. നമ്മൾ ട്രാവൽ ചെയ്ത് ഇത്രയൊക്കെ വന്നെന്ന് പറഞ്ഞപ്പോഴത്തേന് അവര് എന്താ പറയാ, അവർക്ക് ഭയങ്കര സന്തോഷം അതൊക്കെ കേൾക്കാൻ.
ഞങ്ങൾക്ക് നല്ല ത്രില്ലാണ് അത് കേൾക്കുമ്പോൾ.
അതെ അതെ അതെ, അവർക്ക് അതാണ് പറഞ്ഞത്. പുള്ളി
അങ്ങ് നാട്ടിലെ കേരളത്തിൽ നിന്ന് ഇവിടെ എത്തിയിട്ട് അതൊരു കുടുംബം ഒരു കുഞ്ഞു കൊച്ചിനെയും കൊണ്ട് ഒരു ബൈക്കിൽ വരുന്നത്.
അതെ, പുള്ളിയാണെങ്കിൽ എന്താണ് ഭയങ്കര സന്തോഷം. തോമസ് ചേട്ടനും അതുപോലെ തന്നെ ടോണി ചേട്ടനും അതുപോലെ തന്നെ ഭയങ്കര സന്തോഷമാണ്. അവർ തൃശ്ശൂരുകാരാണ്, സോറി എനിക്ക് മാറിപ്പോയി, കണ്ണൂരുകാരാണ്.
കണ്ണൂര്.
അങ്ങനെ ദേണ്ട എന്തെങ്കിലുമൊക്കെ പറയുന്ന
ആ, ഞാൻ ഇവരെ യാദൃശ്യമായിട്ട് മാർക്കറ്റ് വെച്ച് കണ്ടതാണ്. ഇവർ ഇന്ന് വൈകുന്നേരത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എന്നാ മേടിക്കണമെന്ന് വിചാരിച്ചത്. ഇപ്പം പരിചയമില്ലാത്തൊരു മുഖം, മലയാളം പറയുന്നു. അപ്പോൾ നിങ്ങൾ ഇനി ഒരു ദിവസത്തേക്കും മേടിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് അവരെ വിളിച്ച് ഇപ്പം ഞങ്ങൾക്ക് വിളിച്ചില്ലായിരുന്നു മണ്ടത്തരമായി പോലെ തോന്നി.
ഞങ്ങളെ വിളിച്ചതാണ്.
നല്ല വൈബുള്ള ഒരു ഫാമിലി.
ഇത്രയും ഇത്രയും യാത്ര ചെയ്ത് കഴിഞ്ഞിട്ട് ഈ കുട്ടി നല്ല ഉഷാറായിട്ടിരിക്കുന്നു.
അവർ
അങ്ങനെ
അതെ, അതാണ് നമ്മളുടെ മലയാളികളുടെ പവർ എന്ന് പറയുന്നത് അല്ലേ?
നല്ല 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 എനർജിയുള്ള നല്ല വൈബുള്ള ഒരു ഫാമിലി.
അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടാണ്. ഇനി നമുക്ക് ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്തിട്ട്, നമ്മുടെ ടോണി ചേട്ടൻ അടിപൊളി ഷെഫാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്തിട്ട് പറയാം. കൂടുതൽ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം, വെയിറ്റ് ചെയ്തിരിക്കാം.
ഞങ്ങൾ ഒറ്റയ്ക്ക് തരില്ല. അപ്പൊ എല്ലാ ദിവസവും ഇങ്ങനെ ഭക്ഷണം വൈകുന്നേരം ഭക്ഷണം കഴിക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ തോമസ് ചേട്ടനും ടോണി ചേട്ടനും ദേണ്ട നല്ല അടിപൊളി വിഭവങ്ങളുമായിട്ട് ദേണ്ട എത്തിയിരിക്കുകയാണ്. ചിക്കനുണ്ട്, ഫിഷുണ്ട്, മഷ്റൂമുണ്ട്, പിന്നെ സാലഡുണ്ട്, ദാളുണ്ട്, ഇനി ചോറുണ്ട്.
ദാളുണ്ട്, ചോറുണ്ട് കേട്ടോ.
ഇനി എന്തോ വേണം. ഇനി ഇതൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നല്ല മണം, അടിപൊളി മണം വരുന്നു.
മതി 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 മതി, ഇനി പിന്നെ നാളെ.
ഇനിയിപ്പോ സംസാരിക്കാനൊന്നും വയ്യ. ബാക്കി കഴിച്ചിട്ട് വിശേഷങ്ങൾ നാളെ കാണിച്ചു തരാം. Okay, bye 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 bye.
ഇവിടെ അതിലും വലിയ യൂട്യൂബറാണ്.